കഴിഞ്ഞ കുറെ കാലമായി കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴേക്കും SFI എല്ലാ സ്ഥലങ്ങളിലും അവകാശപ്പെടാറുണ്ട്. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും അവകാശപ്പെടാറുണ്ട്. ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള CPM നേതാക്കന്മാർ അവകാശപ്പെടാറുണ്ട്. എല്ലാ യൂണിവേഴ്സിറ്റികളും എല്ലാ കോളേജുകളും എല്ലാ സ്കൂളുകളിലെയും പാർലമെന്റിൽ ഭൂരിപക്ഷവും SFI വിജയിച്ചു എന്ന് അവർ അവകാശപ്പെടാറുണ്ടോ? ജനം ആകാംക്ഷയോടെ നോക്കാറുണ്ട്. ആവേശത്തോടെ പല CPM-കാരും പറയാറുണ്ട്, എല്ലാ ക്യാമ്പസുകളിലും ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നു, എല്ലാ ക്യാമ്പസുകളിലും നിങ്ങൾ മാത്രമായതിന്റെ പരിണിത ഫലമാണ് കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്നും കഴിഞ്ഞ ദിവസം SFIയുടെ യൂണിറ്റ് തല പ്രവർത്തകർ തുലാസ് വെച്ചുകൊണ്ട് കഞ്ചാവളന്നു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ജനാധിപത്യ കേരളം മാറിയത് പിണറായി വിജയന്റെ തെമ്മാടിത്തരം നിറഞ്ഞ ഭരണത്തിലൂടെയാണെന്ന് പറയുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ നൈറ്റ് മാർച്ച് നടത്തുന്നത്. ഞാൻ ചോദിക്കട്ടെ, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് ചുമതലയേറ്റിട്ട് ആ സംസ്ഥാന സെക്രട്ടറിക്ക് ആദ്യം പത്രസമ്മേളനം നടത്തേണ്ടി വന്നത് കളമശ്ശേരി പോളിടെക്നിക്കിൽ എന്റെ പാർട്ടിയിൽപ്പെട്ടവർ, എന്റെ സംഘടനയിൽപ്പെട്ടവർ ലഹരി കച്ചവടം നടത്തിയിട്ടില്ലെന്ന് പറയാൻ വേണ്ടിയാണ്. എന്ത് ഗതികേടായി പ്രസ്ഥാനത്തിന്. ഹരിശ്രീ കുറിച്ചുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ആദ്യം നടത്തിയത് മയക്കുമരുന്ന് എന്റെ സഹപ്രവർത്തകർ വിറ്റില്ല എന്ന് പറയാൻ വേണ്ടിയാ. ഇതൊരു വിദ്യാർത്ഥി സംഘടനയാണോ? എങ്ങനെയാണ് നിങ്ങൾ ക്യാമ്പസുകളിലും സ്കൂളുകളിലും നിങ്ങൾ അധികാരം പിടിക്കുന്നത്? അവിടെ എന്തുമാവാം, എന്ത് തോന്നിയാസവും കാണിക്കുന്നവരെയൊക്കെ നിങ്ങൾ കൂടെ കൂട്ടും. കുട്ടികൾക്കാൽ കൂടി കൂട്ടിയാൽ മതി. കാര്യം SFI ആണ്, എന്തും ചെയ്യാം. മയക്കുമരുന്ന് വിൽക്കാം, അധ്യാപകരെ തല്ലാം, അതിനകത്തെ മയക്കുമരുന്ന് കച്ചവടക്കാരുടെ താവളമാക്കാം, പണം കിട്ടും. SFIയോടൊപ്പം നിന്നാൽ മതി, വോട്ട് ചെയ്ത് കൊടുത്താൽ മതി. മറ്റു വിദ്യാർത്ഥി സംഘടനയിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നാല് തല്ലു കൊടുത്ത് അവരെ അങ്ങ് ഒതുക്കിയാൽ മതി. അപ്പൊ എന്ത് ചെയ്യും? ഇലക്ഷൻ നടക്കില്ല. പലപ്പോഴും SFI തീരുമാനിക്കുന്നവർക്ക് മാത്രമേ അവിടെ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. റിസൾട്ട് വരുമ്പോഴേക്കും എല്ലാവരും SFI പിടിച്ചെടുത്തു എന്നാ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയ, താങ്കൾ ഈ നാടിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഒരു കാലത്ത് സത്യത്തിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് 2014 ഘട്ടത്തിലൊക്കെ തന്നെ ആ സമയത്ത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് വരുമ്പോഴേക്കും ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കടത്തും മയക്കുമരുന്ന് കേസുകളും പിടിക്കുന്ന നാട് ഏതായിരുന്നു? ഏതായിരുന്നു പ്രിയപ്പെട്ടവരെ? പഞ്ചാബായിരുന്നു. പഞ്ചാബായിരുന്നു. നിങ്ങൾ കണക്കെടുത്ത് നോക്ക്. പ്രത്യേകിച്ച് പഞ്ചാബിന്റെ പല മേഖലകളിലും കഞ്ചാവ് കൃഷി ഉണ്ടായിരുന്നു. എന്നിട്ട് പഞ്ചാബിന്റെ പല ഉള്ളറകളിലും ഈ കഞ്ചാവിന്റെ പൂവും ഇലയും വേരും ഒക്കെ കൊണ്ടുപോയിട്ട് ലായനികൾ ഉണ്ടാക്കിയിട്ട് രാസവസ്തുക്കൾ ചേർത്തിട്ട് അതിഭീകരമായ രീതിയിലുള്ള മയക്കുമരുന്നുകൾ ഉണ്ടാകുന്ന ഫാക്ടറികൾ ഉണ്ടായിരുന്നു. ഗവൺമെന്റുകൾ ശക്തമായിട്ട് ഇടപെട്ടു. അതിനെന്തായിരുന്നു ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലം? ഇത് പാകിസ്ഥാനുമായിട്ട് ചേർന്ന് കിടക്കുന്ന മേഖലകളുണ്ടായിരുന്നു. അപ്പൊ പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി, ചൈനയുടെ സഹായത്തോടുകൂടി പഞ്ചാബിൽ ഭീകരമായ രീതിയിൽ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുകയും അവിടെ നിന്ന് ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒക്കെ തന്നെ പലരും പല സംസ്ഥാനങ്ങളിലും കൊണ്ടുപോകുന്നു. അതിന്റെ കൂട്ടത്തിൽ കേരളത്തിലും വരാറുണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് അവിടുത്തെ ഭരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ തന്നെ പിന്തുണ തേടിക്കൊണ്ട് ശക്തമായ വേട്ട ആരംഭിച്ചപ്പോൾ 2, 3, 4 വർഷം കൊണ്ട് അവിടുത്തെ പഞ്ചാബിലെ മയക്കുമരുന്ന് കച്ചവടത്തും തോത് താരതമ്യേന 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 കുറഞ്ഞു. ഗുജറാത്തിന്റെ ചില മേഖലയിൽ വളരെ മുമ്പ് നരേന്ദ്രമോദിയൊക്കെ അധികാരത്തിൽ ഗുജറാത്ത് വരുന്നതിനും ഉണ്ടായിരുന്നു, പാകിസ്ഥാൻ ഇടപെട്ടുകൊണ്ട്. അതൊക്കെ തന്നെ അവസാനിച്ചിട്ട് ആ പ്രദേശങ്ങളൊക്കെ തന്നെ മയക്കുമരുന്ന് ലഹരി മാഫിയയുടെ കയ്യിൽ നിന്നും പിടിയിൽ നിന്നും മോചിതമായപ്പോഴേക്കും അവർ ഈ പണി അവസാനിപ്പിക്കുകയല്ലേ. കാരണം അവന് ശരീരമാണെങ്കിൽ ജോലി അറിയില്ലല്ലോ. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന നിങ്ങളൊക്കെ തന്നെ നൈറ്റ് മാർച്ചിൽ നല്ല ആളുണ്ട്. കാര്യം എന്താണ്? വൈകുന്നേരം വരെ ഒന്നുകിൽ മൺവെട്ടി എടുത്ത് കളച്ചിട്ടാ വരുന്നത്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ ബസ് ഓടിച്ചിട്ട്, അല്ലെങ്കിൽ റബ്ബർ ടാപ്പിങ്ങിന് പോയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് അല്ലേ നിങ്ങളൊക്കെ വരുന്നത്. ഇവനതൊന്നും അറിയില്ല. ഇവനാകെ അറിയാന്നുള്ളത് കഞ്ചാവ് കൃഷി ചെയ്യാൻ അറിയാം, അതിന്റെ വിളവെടുക്കാൻ അറിയാം, അതിനെ കൊണ്ടുപോയി ഫാക്ടറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനെ മാരകമായ ലഹരിയാക്കി മാറ്റുമ്പോൾ അതിനെ കൊണ്ടുവന്നിട്ട് ആൾക്കാരുടെ കണ്ണു വെട്ടിച്ച് വിൽക്കാൻ അറിയാം. വേറൊരു പണി അവനറിയില്ല. അപ്പൊ പഞ്ചാബ് പോലീസ് ശക്തമാവുമ്പോൾ ഇവൻ സൗകര്യമുള്ള മറ്റു സ്ഥലത്തേക്ക് വരും. എവിടെ വന്നു? കേരളത്തിൽ വന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ വന്നപ്പോഴേക്കും CPM-ന്റെ പിന്തുണയുണ്ടോ? CPM-ന്റെ സഖാക്കന്മാർ, കുട്ടി സഖാക്കന്മാർക്ക് 2 തവണ തുടർച്ചയായിട്ട് ഭരണം കിട്ടിയപ്പോ പണിയെടുക്കാൻ വയ്യ. അപ്പൊ പോലീസിന്റെ പിന്തുണയുണ്ട്, എന്തും വിൽക്കാം, എന്തും വിൽക്കാം. ഇപ്പൊ മദ്യപാനമാണെന്നുണ്ടെങ്കിൽ കുപ്പി വാങ്ങിക്കണം, ബാറിൽ ചെന്ന് നിൽക്കണം. അപ്പോ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ, അടിച്ചു കഴിഞ്ഞാൽ നല്ല സാധനമല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഗന്ധം വരും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതാകുമ്പോ ഒരു പ്രശ്നവുമില്ല. ഒരു സൂചിയിൽ തൊട്ടാൽ മതി. MDMA ഒക്കെ തന്നെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത തരത്തിലൊന്ന് ഉപയോഗിച്ചാൽ മതി ആദ്യത്തെ ഒരു ദിവസം. അതോടൊപ്പം തന്നെ മറ്റവരെന്താ ചെയ്യുന്നത്? സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് നമ്മൾ മനസ്സിലാക്കണം, സ്കൂളിൽ പോകുന്ന പെൺകുട്ടികൾക്കൊക്കെ തന്നെ ഒരു ദിവസം വിളിച്ചു കൊണ്ടുപോകും. ഞാൻ തിരുവനന്തപുരത്ത് അന്വേഷിച്ചിട്ടുണ്ട്. രാത്രിയൊക്കെ തന്നെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ജ്യൂസ് കടകളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഈ ചില കടകളിൽ മാത്രം 5ഉം 10ഉം 20ഉം കടയുള്ളപ്പോൾ ഒരേ തരത്തിലുള്ള ഷാർജ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരേ തരത്തിലുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള ജ്യൂസ് കൊടുക്കുമ്പോൾ ഒരു കടയിൽ മാത്രം ഭയങ്കര തിരക്കാ. അവിടെ പിന്നെ റോഡ് ബ്ലോക്കായിട്ട് അവിടെ നിന്നേ കുടിക്കുകയുള്ളൂ. അപ്പുറത്ത് ഈ ചെടി ഇരിക്കുക, അപ്പുറത്തെ കടയിലോ ചുമ്മാ ഇരുന്നാലും അവിടെ ആരും കുടിക്കാൻ വരില്ല, ഇപ്പുറത്തേ വരുള്ളൂ. ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? അന്വേഷണമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരുവനന്തപുരത്ത് തന്നെ പല കടകളിലും ആൾ പറഞ്ഞിട്ടുണ്ട്. എന്താ സംഭവം? ഒരു ദിവസം വരുമ്പോൾ ഇതിന്റെ ഒരു ഡ്രോപ്പ് ഇട്ട് കൊടുക്കും. അപ്പൊ അവിടെ നിന്ന് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക എനർജി. പിറ്റേ ദിവസവും ആ സമയമാകുമ്പോഴേക്കും അവന് ആ തരത്തിലുള്ള ലഹരി അവന്റെ സിരകളിലേക്ക് കയറിയില്ലെങ്കിൽ അവന് നിൽക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ആ കടയിൽ ജ്യൂസ് കുടിക്കാൻ പോകും. മൂന്നാമത്തെ ദിവസവും വരും. സുഹൃത്തുക്കളെ, അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോഴേക്കും പിന്നീട് ആ ജ്യൂസ് കുടിക്കാതെ ഒരു സ്ഥലത്തും നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് അവന് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തും. ഇങ്ങനെയല്ലേ നമ്മുടെ പെൺമക്കളുടെ അവസ്ഥ? നമ്മളുടെ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, നമ്മളുടെയൊക്കെ തന്നെ പെൺകുട്ടികൾ പലരും തന്നെ ഇത് കിട്ടിയില്ലെങ്കിൽ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. ഓ, എനിക്ക് ഇന്ന് ജ്യൂസ് കുടിച്ചില്ലെങ്കിൽ നിൽക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, കൈവിറയ്ക്കുന്നു. നാളെ ആ ജ്യൂസ് കിട്ടാൻ വേണ്ടി അവൾ പണം കൊണ്ടു കൊടുക്കും. അച്ഛന്റെ ബാഗിൽ നിന്ന് എടുക്കും, അമ്മയുടെ ബാഗിൽ നിന്ന് എടുക്കും, വീട്ടിലറിയാതെ മാലയോ എന്തെങ്കിലും വളയോ ഉണ്ടെങ്കിൽ പണയം വയ്ക്കാൻ കൊടുക്കും. ഒടുവിൽ അവർ ആ ജ്യൂസ് കിട്ടാൻ വേണ്ടി അവർ പറയുന്ന എന്തിനും നമ്മളുടെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ വഴങ്ങിക്കൊടുക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കണം. ഈ ലഹരി വേട്ട നടത്തുമ്പോഴേക്കും പിടിക്കപ്പെടുന്ന പ്രതികളിൽ നല്ലൊരു ശതമാനം CPM-ന്റെ സഖാക്കന്മാരല്ലേ? CPM-ന്റെ ലോക്കൽ കമ്മിറ്റിയിലുള്ളവർ, CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിലുള്ളവർ, CPM-ന്റെ സാധാരണക്കാരായ പ്രവർത്തകർ, SFIക്കാർ, DYFIക്കാർ, ഇവിടെയൊക്കെ തന്നെ നൂത്ത് പിടിക്കുകയല്ലേ? ഞാൻ ചോദിക്കട്ടെ പിണറായി വിജയ, ഞാൻ ചോദിക്കട്ടെ മാർക്സിസ്റ്റ് പാർട്ടി, നിങ്ങൾ ഈ നാടിനെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ വാർത്ത കണ്ടു കാണും. തിരുവനന്തപുരത്ത്, ഞാൻ താമസിക്കുന്ന തിരുവനന്തപുരം സിറ്റിയിൽ അവിടെ ആ കടലോര മേഖലയിലുള്ള ഒരു ജമാഅത്ത് തീരുമാനിച്ചിരിക്കുന്നു, ലഹരി കേസിൽ ഉൾപ്പെട്ടാൽ ആ ജമാഅത്തിൽ നിന്നും ജീവിതകാലം അത്രയും വിലക്കുന്നു എന്ന് തീരുമാനിച്ചിരിക്കുന്നു. എന്ന് ആലോചിച്ച് നോക്ക്. ഒരു സമുദായത്തിന് അവർ പറയുന്നു, ഞങ്ങളുടെ ഈ ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ട 28 ചെറുപ്പക്കാർ ലഹരി കേസുകൾ പ്രതിയായി കഴിഞ്ഞു, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അപ്പൊ ഇനി ലഹരി കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ ആ ജമാഅത്ത് നിങ്ങളുടെ ജീവിതകാലത്തോളം നിങ്ങളുടെ ഒരു ചടങ്ങുമായി ബന്ധപ്പെടില്ല എന്ന് അവർ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. KT Jaleel മുൻ മന്ത്രി, അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചു, ഏറ്റവും നന്നായിട്ട് ജീവിത സാഹചര്യം പടുത്തുയർത്തുവാൻ വേണ്ടി മതം പഠിപ്പിക്കുന്നതാണ് നമ്മുടെ മതം. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഇസ്ലാം മതം നല്ലൊരു ജീവിതചര്യ പഠിപ്പിക്കുമ്പോൾ അത് മറ്റൊരു മതത്തിനും അത്രത്തോളം ശാസ്ത്രീയമായിട്ടുള്ള ശിക്ഷണം കിട്ടുന്നില്ല. പക്ഷേ നമ്മുടെ കുട്ടികൾ അത് പഠിച്ചിട്ട് പോലും വഴിതെറ്റുന്നുവെങ്കിൽ നമ്മൾ അത് അന്വേഷിക്കണം. ഞാൻ പറയുന്നു, നിങ്ങൾ മതപാഠശാലയിൽ പോകുമ്പോഴേക്ക് അവിടെ നിന്ന് പഠിപ്പിക്കുന്ന വചനങ്ങളും അവിടെ നിന്ന് പഠിപ്പിക്കുന്ന ജീവിത രീതികളും അവർ സ്വായത്തമാക്കിയിട്ട് അവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ, അവർ അതനുസരിച്ച് ജീവിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ തയ്യാറാകണമെന്ന് KT Jaleel പരസ്യമായിട്ട് മുൻ മന്ത്രിക്ക് പറയേണ്ടി വരുന്നു. പല ആരാധനാലയത്തിലും വിലക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്താ സംഭവിക്കുന്നത്? നമ്മുടെ നാടിന് എന്താ സംഭവിക്കുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം കേട്ട ഒരു അനുഭവം പറയാം. തിരുവനന്തപുരത്തെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഒരു അധ്യാപിക പറയുകയാണ്, ഒരു പാവപ്പെട്ട കുട്ടി, ആ കുട്ടി പഠിക്കാൻ ഒരുവിധം മിടുക്കനാണ്, അതുകൊണ്ട് അധ്യാപകരൊക്കെ തന്നെ അവന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, അവന് ഫീസ് കൊടുക്കും, സഹായിക്കും, ബുക്കും പുസ്തകമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ആ സ്കൂളിലെ കുട്ടികളെയൊക്കെ, ആ സ്ഥാപനത്തിലെ കുട്ടികളെയൊക്കെ തന്നെ ഒരു ഏജ് കഴിയുമ്പോൾ നമുക്കറിയാലോ, നമ്മളൊക്കെ സ്കൂളിലും കോളേജും ഒക്കെ പഠിക്കുമ്പോഴേക്കും നമ്മളെ മെഡിക്കൽ ടെസ്റ്റിന് കൊണ്ടുപോകും. ഞാനിപ്പോ ഓർക്കുന്നില്ല, പ്രീ ഡിഗ്രിയോ ഡിഗ്രിക്കോ ഒക്കെ പഠിച്ചപ്പോൾ ഞാനും യൂണിവേഴ്സിറ്റി പോയിട്ടുണ്ട്. സ്കൂളിൽ പഠിച്ചപ്പോൾ സ്കൂളിൽ വന്നിട്ട് നമ്മുടെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. മെഡിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോഴേക്കും ഒരു വിവരം പുറത്തു വന്നു, ഒരു കുട്ടിക്ക്, ആ കുട്ടിക്ക്, ഞാൻ പറഞ്ഞ പർട്ടിക്കുലർ കുട്ടിക്ക് എയ്ഡ്സ് ആണ്. ഇത് കേരളത്തിൽ നടന്നൊരു സംഭവമാണ്. ആ കുട്ടിക്ക് എയ്ഡ്സ് ആണ്. എനിക്കിത് പരസ്യമായിട്ട് പറയാൻ വേണ്ടി യാതൊരു മടിയുമില്ല. ഇത് ഗവൺമെന്റിനറിയാം, കേരള ഗവൺമെന്റ് അറിയാന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. റിപ്പോർട്ട് വന്നു, ബ്ലഡ് കൊടുത്ത കുട്ടിയെ തിരിച്ചു വിളിപ്പിച്ചു, കുട്ടിയുടെ പശ്ചാത്തലം അന്വേഷിച്ചു, അധ്യാപകരൊക്കെ അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലാകുന്നത്, ഈ സ്കൂളിന്റെ തൊട്ടടുത്ത് താഴെ, ആ മതിലിന്റെ താഴെ എല്ലാ ദിവസവും ഒരു പ്രത്യേക സമയമാകുമ്പോൾ ചിലർ വരുന്നു, സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ആവശ്യക്കാരായ കൊച്ചുകുട്ടികൾക്ക് 500 രൂപ 1000 രൂപ വാങ്ങിയിട്ട് ഈ ലഹരി ഇഞ്ചക്ട് ചെയ്യുന്നു. ഈ ലഹരി ഇഞ്ചക്ട് ചെയ്യുന്നു. ആ സിറിഞ്ചിലൂടെ ആ കുട്ടിക്ക് എയ്ഡ്സ് പകരുന്നിരിക്കുന്നു. കുട്ടിയോട് സ്കൂളിൽ വരേണ്ടതെന്ന് പറഞ്ഞു. ഒടുവിൽ വീട്ടുകാർ പ്രശ്നമാക്കി. നിയമപരമായിട്ട് അങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ല, മാറ്റി നിർത്താനും പാടില്ല. ആ കുട്ടി ഇപ്പോഴും ആ സ്ഥാപനത്തിൽ വരുന്നുണ്ട്. ഗവൺമെന്റിനറിയാം. ഇത് മനസ്സിലാക്കണം. ഇത് എനിക്കിത് പരസ്യമായി പ്രസംഗിക്കാൻ മടിയല്ലാത്തത് കേരളത്തിലെ ഗവൺമെന്റ് അറിയാം, സംസ്ഥാന സർക്കാരിന് ഇക്കാര്യം അറിയാം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്, എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? നമ്മുടെ ലക്ഷക്കണക്കിന് വരുന്ന സ്കൂൾ കുട്ടികൾ എങ്ങോട്ടാ പോകുന്നത്? ഈ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഇതെങ്ങോട്ടാ പോകുന്നത് ഈ നാട്? ഈ നാടിനെ നിയന്ത്രിക്കേണ്ട പിണറായി വിജയൻ, ഈ നാടിനെ നിയന്ത്രിക്കേണ്ട LDF, ഈ നാടിനെ നിയന്ത്രിക്കേണ്ട മാർക്സിസ്റ്റ് പാർട്ടി പണം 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 എന്നുള്ള ഓരോറ്റ ആഗ്രഹത്തിന്റെ പിന്നാലെ പോകുമ്പോഴേക്കും ജനാധിപത്യ കേരളം ക്രിമിനലുകളുടെ താവളമായി മാറുന്നു. എന്തൊക്കെ ഈ കഴിഞ്ഞ കാലത്ത് ഇടക്കാലത്ത് നടന്ന 100-ഓ 150 കൊലപാതകങ്ങൾ നിങ്ങൾ എടുത്തു നോക്ക്. 100-ഓ 150 കൊലപാതകങ്ങൾ. വന്ദനാദാസിനെ കൊട്ടാരക്കര ആശുപത്രിയിൽ കൊലപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഒരച്ഛൻ, 3 വയസ്സായ മകൾ, 3-ഓ 4-ഓ വയസ്സായ മകൾ, അമ്മ മരണപ്പെട്ടു പോയി. അച്ഛൻ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് അവളെ ക്രൂരമായിട്ട് മർദ്ദിച്ചു. അവൾ വീണ്ടും അച്ഛനല്ലേ എന്ന് കരുതിയിട്ട് അച്ഛാന്ന് വിളിച്ചുകൊണ്ട് വീണ്ടും കെട്ടിപ്പിടിച്ചപ്പോഴേക്കും എന്താ ഈ കോടാലി എടുത്തിട്ട് അവളുടെ തലയ്ക്ക് വെട്ടിയിട്ടല്ലേ ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ഒരു കൊച്ചുകുട്ടി എന്ന. അപ്പൊ അവസാനം പിറ്റേ ദിവസം ലഹരി മാറിയപ്പോഴേക്കും അവൻ പറഞ്ഞു, ഞാൻ അടിച്ചപ്പോഴും അവൻ എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനല്ലേ അവളെ രക്ഷിക്കേണ്ടത്, പക്ഷേ ഞാൻ ചെയ്തു പോയി. അവൻ ഈ ലഹരിയുടെ ഈ പിരിമുറുക്കം മാറിയപ്പോ പോലീസിനോട് പറഞ്ഞതാ. എന്ത് ചെയ്യാൻ, കുട്ടി മരിച്ചുപോയി. എങ്ങോട്ടാ പോകുന്നു നമ്മുടെ നാട്? എനിക്കിവിടെ പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായ കാര്യങ്ങൾ. ലഹരിക്ക് അടിമപ്പെട്ട് ഞാനൊരു ദിവസം നടക്കാൻ വേണ്ടി വഞ്ചിയൂര്, എന്റെ വീടിന്റെ തൊട്ടടുത്ത കോടതിയാണ്, ജില്ലാ കോടതിയാണ്. അതിന്റെ ചുറ്റും 6:30 മണി 7 മണിക്ക് നടന്നു പോയപ്പോഴേക്കും ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ കൂടി പോകുന്ന കോടതി, എല്ലാ സ്ഥലങ്ങളും എനിക്ക് അവിടെ പരിചയമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-28 വയസ്സാവും, പാന്റൊക്കെ ഇട്ടിട്ടുണ്ട്, വളരെ വേഗത്തിൽ ഓടി വരികയാ, ഒരു കത്തി കയ്യിലുണ്ടോ, വളരെ വേഗത്തിൽ ഓടി വരിക. ഓടി വന്നപ്പോഴേക്കും ഞങ്ങൾ നടന്നുകൊണ്ട് ഒന്നുണ്ടവരൊക്കെ തന്നെ ഞെട്ടിപ്പോയി. ഞാനൊന്ന് മാറി നിന്നു. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ ആരെങ്കിലും നേർക്കാണെന്ന്. പക്ഷേ അയാൾ കത്തിയും കൊണ്ട് ഇങ്ങനെ ഓടിപ്പോയി. ഞാനപ്പോ തന്നെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനാ, ആ മതിലിലൂടെ ഒന്ന് പോലീസുകാരെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരാൾ പോകുന്നുണ്ട്. പോലീസ് ചെന്നപ്പോഴേക്കും അയാളെ പിടിക്കാൻ പറ്റില്ല, എങ്ങോട്ടോ പോയി കഴിഞ്ഞു. പക്ഷേ പോലീസ് പറയുന്നു ലഹരി അടിമപ്പെട്ട ഒരാൾ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നവരുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്കുണ്ടോ? തിരുവനന്തപുരത്തെ പല ഊടുവഴികളിലും രാത്രി 11 മണി 12 മണിയാകുമ്പോഴേക്കും ഈ മുടിയൊക്കെ നീട്ടി വളർത്തിയ ചിലർ വളരെ വിദഗ്ധമായി മോട്ടോർ ബൈക്കുകളിൽ വന്നിട്ട് ചെറിയ ഇടവഴികളിലൂടെ കയറും. ഒരു ദിവസം അവിടെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണറെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെയൊക്കെ രാത്രി വരുന്ന? സാർ, അത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അറിയിക്കണം, അവിടെയൊക്കെ ആ ഇടവഴികളിലൊക്കെയാണ് രാത്രി മയക്കുമരുന്ന് നൽകുന്നത്. ഞാൻ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലെ വാർഡിലെ കൗൺസിലറാ. അവിടെ ഒരു ഗ്രൗണ്ടുണ്ട്, പൂജപ്പുര ജയിലിനോട് നേരെ ചേർന്ന് എതിർഭാഗത്ത് പൂജപ്പുര സരസ്വതി മണ്ഡപം ത്തിന്റെയൊക്കെ ഒരു ഗ്രൗണ്ടുണ്ട്.
ആ ജയിലിന്റെ കോമ്പൗണ്ട് നേരെ എതിരെ കിടക്കുന്ന ഒരു മൈതാനം, പൂജപ്പുര മൈതാനം. ആ മൈതാനത്തിന്റെ ചില ഭാഗങ്ങൾ രാത്രി സ്ട്രീറ്റ് ലൈറ്റ് പോയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവിടെയുള്ള ആൾക്കാർ എന്നെ വിളിക്കും, അവിടെ ലൈറ്റ് ഇടണം. കാരണം അവിടെ ഒരു സമയം കഴിഞ്ഞാൽ ചിലർ വരുന്നുണ്ട്, അപരിചിതർ മയക്കുമരുന്ന് വിൽക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ആലോചിച്ച് നോക്കണം. നമ്മുടെ മുറ്റത്ത് എനിക്ക് അത്ഭുതം തോന്നുന്നു, വഞ്ചിയൂരും പൂജപ്പുരയും ഒക്കെ തന്നെ നമ്മളൊക്കെ തന്നെ നമ്മുടെ കൈവെള്ളയിലിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഒരു പരിചയമില്ലാത്തവർ ഭ്രാന്തമായ ആവേശത്തോടെ രാത്രിയും പകലും വന്നിട്ട് നമ്മുടെ കുട്ടികൾക്ക് മയക്കുമരുന്ന് കൊടുത്തു പോയിട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാട് മാറിയെങ്കിൽ പിണറായി വിജയൻ താൻ എങ്ങോട്ടായി കേരളത്തെ പണ്ടാരമടക്കാൻ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മാർച്ച് നടത്തുന്നത്. പിണറായി വിജയൻ മകനും മകളുമൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ AC റൂമുകൾ സുഖമായിട്ട് സുഖമായിട്ട് വാഴുന്നു. MV Govindan മാഷ് പൊട്ടം കളിക്കുക, കൂറ്റിനെ നടന്ന് 2 മണിക്കൂർ കൊണ്ട് അപ്പം കൊണ്ട് കൊച്ചിയിൽ വിറ്റിട്ട് ഇപ്പൊ ചൂട് ചായ വീട്ടിൽ നിന്ന് കുടിക്കാന്ന് പറഞ്ഞ് മണ്ടത്തരങ്ങളും പ്രസംഗിച്ച് എഴുന്നള്ളി നടക്കുക, മൂന്നാമതും നാലാമതും ഭരണം പിടിക്കാൻ വേണ്ടി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ മന്ത്രിമാരുടെ ആരുടെ മക്കൾ നശിക്കുന്നില്ല, നശിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, അവരൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. പാവപ്പെട്ടവന്റെ മക്കളെ സഖാക്കന്മാർ ലഹരിയും കൊടുത്തിട്ട് ഈ നാടിനെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി വിടുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. മാർക്സിസ്റ്റ് പാർട്ടി എവിടെയൊക്കെ ഭരിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ അധികാരത്തിലെത്തിയിട്ടുണ്ടോ, അവിടെയൊക്കെ തന്നെ ആ പാർട്ടി ആ നാടിനെയും നശിപ്പിച്ചിട്ടുണ്ട്, ആ പാർട്ടിയെയും നശിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ആ പാർട്ടി നശിക്കുന്നതുവരെ നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, വളരെ ശക്തമായിട്ടുള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. ഈ പരിപാടി ജനാധിപത്യ കേരളത്തിന് ഒരു മാതൃകയാണ്. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന തൃശൂർ സിറ്റി ജില്ലയിലെ ആയിരക്കണക്കിന് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഈ പരിപാടി കഴിഞ്ഞ് നാളെ നമ്മുടെ കർമ്മ മണ്ഡലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഓട്ടോ സ്റ്റാൻഡാവാം, ഒരു പക്ഷേ കോടതിയാകാം, മറ്റ് സർക്കാർ ഓഫീസാവാം, എവിടെയായിരുന്നാലും നമ്മളെ കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുന്നത് ഈ ലഹരിയെ നാട് കടത്താൻ വേണ്ടി, ഇതിനെ അവസാനിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്, അതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മുടെ നാടിനെ നമുക്ക് തിരിച്ചു പിടിക്കണം. CPM ഈ നാടിനോട് കമ്മിറ്റ്മെന്റ് ഇല്ല, VD സതീശനോട് ഈ നാടിനോട് കടപ്പാടില്ല. ഏതെങ്കിലും തരത്തിൽ പിണറായി വിജയനെ വലിച്ചിട്ടിട്ടായാലും ശരി തന്നെ ആ കസേരയിൽ കയറി ഒരു 5-6 മുഖ്യമന്ത്രിമാർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുമെന്നുള്ള റിസർച്ച് നടത്തുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. 44 44 ഒന്നിനും കൊള്ളാത്തവരെയും കൊണ്ട് കോൺഗ്രസും UDFും അതിനകത്ത് ഭരതനാട്യം കളിക്കുകയാണ് പിണറായി വിജയന് ചുറ്റും. VD Satheesan അറിയുന്നില്ല ഈ നാട്ടിൽ എന്താണ് നടക്കുന്നതെന്ന്. ഈ നാടിനോട് പ്രതിബദ്ധതയുള്ളത് ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിക്കും നരേന്ദ്രമോദിയെ നരേന്ദ്രമോദിയാക്കി മാറ്റിയ ഈ പാർട്ടിക്കും ഈ പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള നമ്മൾക്ക് മാത്രമാണ് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഈ നൈറ്റ് മാർച്ച് എന്നാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാരതം നിലനിൽക്കണം, നമ്മുടെ നാട് നിലനിൽക്കണം. നമ്മുടെ നാട് നിലനിൽക്കണമെങ്കിൽ ഞാനും നിങ്ങളും ഉൾപ്പെടുന്നവർ കക്ഷി രാഷ്ട്രീയത്തെ അതീതമായി ജനങ്ങളെ കാണണം, ശക്തമായിട്ട് നമ്മൾ ഇടപെടണം. ഈ കാരിയർമാരെയും ഈ കച്ചവടക്കാരെയും ഇതിന്റെ ഉറവിടവും ഒക്കെ തന്നെ തേടിപ്പോകണം. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളെ, സ്കൂൾ കുട്ടികളെ, കോളേജ് കുട്ടികളെയൊക്കെ തന്നെ എത്രത്തോളം നമുക്ക് ക്യാമ്പയിൻ നടത്തിയിട്ട് അവരെ തിരിച്ചു പിടിക്കാൻ പറ്റുമോ അത് നമ്മൾ തിരിച്ചു പിടിക്കാം. ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ഇതിനെന്താണ് പോം വഴി? ഇതിനെന്താണ് പോം വഴി? അതിന് ഒരൊറ്റ കാര്യം നമ്മൾ പറയണം, നമ്മുടെ കുട്ടികളോട് പറയണം, മറ്റുള്ളവരോട് പറയണം. നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ ലഹരിക്ക് ആസ്പദമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ചിലർ ലഹരി കാണുന്നത് വായനയിലാണ്, ചിലർ ലഹരി കാണുന്നത് പാട്ടിലാണ്, ചിലർ ലഹരി കാണുന്നത് ക്രിക്കറ്റ് കളിക്കുന്നതിലാണ്, ചിലർ ലഹരി കാണുന്നത് സൗഹൃദം പുലർത്തുന്നതിലാണ്, ചിലർ വീണ വായനയിലാണ്, ചിലർ സ്പോർട്സിലാണ്. എല്ലാവരുടെ ഉള്ളിൽ, നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വാസന ഇല്ലാത്ത ആരും ഇവിടെ ഇല്ല, ആരുമില്ല. നമ്മളിപ്പോ പശുവിനെ വളർത്തുന്ന സമയത്ത് സ്ഥലത്ത് പാട്ടിട്ടിട്ട് പശുവിന് കൂടുതൽ പാൽ കിട്ടുന്നതായിട്ട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞിട്ടുണ്ടോ? കവുങ്ങും തെങ്ങും നടുന്ന അല്ലെങ്കിൽ വാഴത്തോപ്പുകളിൽ സംഗീതം കേൾപ്പിച്ചിട്ട് അതിൽ നിന്നും കൂടുതൽ ഫലമുണ്ടാകുന്നതായിട്ട് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ നിങ്ങളൊക്കെ തന്നെ? ഞാൻ കാണുന്നുണ്ട്. പാട്ടിട്ട് പശുവിനെ കേൾപ്പിക്കുന്ന ഒരു ഗോശാലയിൽ ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ വൃക്ഷങ്ങൾക്കും പക്ഷിമൃഗാദികൾക്ക് പോലും സംഗീതം ഇഷ്ടമാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ലഹരി കണ്ടെത്തിയിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുക. പാട്ടാണെങ്കിൽ പാട്ടായിക്കോട്ടെ, സ്പോർട്സ് ആണെങ്കിൽ സ്പോർട്സ് ആയിക്കോട്ടെ, എഴുത്താണെങ്കിൽ എഴുത്തായിക്കോട്ടെ, വായനയാണെങ്കിൽ വായന ആയിക്കോട്ടെ, അഭിനയമാണെങ്കിൽ അഭിനയമായിക്കോട്ടെ, കളികളാണെങ്കിൽ കളികളായിക്കോട്ടെ, അതിനെ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. അവന്റെ ഉള്ളിലുള്ള എനർജി ആ രീതിയിൽ ആ എനർജി പരമാവധി തന്നെ റിലീസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകണം. രാഷ്ട്രീയ പാർട്ടികൾ ബൂത്ത് തലത്തിൽ തന്നെ നടത്തണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ CPM കോൺഗ്രസും ഒക്കെ തന്നെ നമ്മൾ അവരെയൊക്കെ ചേർത്ത് നിർത്തണം, അവരൊക്കെ കുടുംബങ്ങൾ ചേർത്ത് നിർത്തണം. അതിനുവേണ്ടിയുള്ള വലിയൊരു പടപ്പുറപ്പാടിലാണ് BJP. Thrissur ജില്ലാ കമ്മിറ്റി ജസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ, അനീഷ് ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടുതലാണ്. നിങ്ങളെ വലിയ പ്രതീക്ഷയിലാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത് BJPയുടെ തൃശൂർ ജില്ലയിലെ പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള ജില്ലകളിലൊന്നാണ് എന്നുള്ള കാര്യം അഭിമാനത്തോടെ ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, നിങ്ങളുടെ ജില്ലയിലെ പ്രവർത്തകർ പറഞ്ഞാൽ ജനങ്ങൾ കൂടുതൽ വിശ്വസിക്കും. എന്തും ചെയ്തു തരാൻ തയ്യാറായിട്ട് നിങ്ങൾ ജയിപ്പിച്ച ജനപ്രതിനിധി, അത് തിരുവനന്തപുരം കോർപ്പറേഷൻ സഹായിക്കണമോ, പഞ്ചായത്ത് സഹായിക്കണമോ, ആശാവർക്കർമാരെ സഹായിക്കണമോ, ഈ ലഹരിക്കെതിരെ പോരാടണമോ, കിട്ടുന്ന സമയമൊക്കെ തന്നെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോലും അദ്ദേഹം 3 മണിക്കൂർ അങ്ങോട്ടും 3 മണിക്കൂർ ഇങ്ങോട്ടും യാത്ര ചെയ്ത് ഡൽഹിയിൽ നിന്നും തൃശ്ശൂരും തിരുവനന്തപുരത്തും വരുന്നുണ്ട്. പരമാവധി പ്രയോജനപ്പെടുത്തണം. ഋഷിരാജ് സിംഗ് ഉൾപ്പെടെയുള്ള IPS ഓഫീസർമാർ ലഹരി വിരുദ്ധ പരിപാടിക്കെതിരെ കേരളത്തിൽ എവിടെ എന്തിനും ഞാൻ എന്റെ സ്വന്തം ചെലവിൽ വരാൻ തരാമെന്ന് പറയുന്ന ആ IPS officer, അവരൊക്കെ തന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് BJP ആരംഭിച്ചിരിക്കുന്ന ഈ സന്ധിയില്ലാ സമരത്തിന് എല്ലാവിധ ആശംസയും അർപ്പിച്ചുകൊണ്ട് പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രഖ്യാപിക്കുന്നു. വന്ദേ മാതരം.
സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ NR Roshan ചേട്ടൻ ക്ഷണിക്കുന്നു.
പാർട്ടിയുടെ ലഹരിക്കെതിരെ ജനരോഷം ആർത്തിരമ്പുന്ന ഒരു ബഹുജന മാർച്ചാണ് ഇന്നിവിടെ തുടങ്ങാൻ പോകുന്നത്. ഈ മാർച്ചിന് അധ്യക്ഷം വഹിക്കുന്നത് പാർട്ടിയുടെ ആരാധ്യനായ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബാണ്. അദ്ദേഹത്തിനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഭാര്യ വി വി രാജേഷ് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ എത്തിച്ചേർന്നിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ കർമ്മധീരനായ നേതാവ് രവികുമാർ ഉപ്പത്ത്, സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, NCC cadet Fathima ഉൾപ്പെടെ എല്ലാവരെയും ഒറ്റവാക്കിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എവിടേക്ക് കേറിക്കാനാ പറയണത്? ബാക്കിയുള്ളവരോട് ഇറങ്ങാൻ പറ. ജെസ്സിയുടെ.
ദ്വീപ് റീജിയനിലെ ഏറ്റവും ബെസ്റ്റ് NCC കേഡറ്റായി തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടിയാണ്. എല്ലാവരും ഇത് കൈയടിക്കണം പുറകെ. അതിനുശേഷം കഴിഞ്ഞ ജനുവരി 26-ാം തീയതി ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ഡേ പരേഡിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ക്ഷണമനുസരിച്ച് ഡൽഹിയിൽ ചെല്ലുകയും പ്രധാനമന്ത്രിയോടൊപ്പം ഒരു ലഘുഭക്ഷണം കഴിക്കാനുള്ള അവസരം ലഭിക്കുകയും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കിട്ടാവുന്ന പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഒരാളിനാണ് കിട്ടിയിരിക്കുന്നത്. ഫാത്തിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അത് ഷോളിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി രാജേഷ് ചേട്ടനെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുന്നത് ഫാത്തിമയാണ്. രാജേഷ് ജിയുടെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ഫാത്തിമ നമുക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിത്തരുന്നതായിരിക്കും. ഇനി അധികം വൈകുന്നില്ല. BJP ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ജാഗ്രതാ സദസ്സ് നമുക്കറിയാൻ സാധിക്കും, കേരളത്തിലെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിൽ കേരളത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ലഹരി എത്രമാത്രം കുടുംബങ്ങളെയും സമൂഹത്തെയും ബാധിച്ചിരിക്കുന്നു, അതിന്റെ ദോഷഫലങ്ങൾ എന്താണെന്ന് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. 2020-ൽ നമ്മുടെ സാക്ഷര കേരളത്തിലെ സാക്ഷര മണ്ണായ സാംസ്കാരിക മണ്ണായ തൃശ്ശൂരിൽ വെറും 2 ഗ്രാം MDMA ആണ് 2020-ൽ പിടിച്ചത്. പക്ഷേ 2025-ലെത്തി നിൽക്കുമ്പോൾ ഏകദേശം 30 കിലോ MDMA പിടിക്കുന്ന ഒരു ജില്ലയായി നമ്മുടെ തൃശ്ശൂർ ജില്ല മാറിയിരിക്കുന്നു. വീടുകളിൽ പോലും സഹോദരിമാർ സുരക്ഷിതരല്ലാത്ത സാഹചര്യമുണ്ടാകുന്നു. അമ്മമാർ കുടുംബങ്ങളിൽ ആക്രമിക്കപ്പെടുന്നു. 3 മണിക്കൂറിനുള്ളിൽ 5 കൊലപാതകം ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് ഒരു മക്കൾ മാറിക്കൊണ്ടിരിക്കുന്നു. കേരളം എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്? കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും ബ്രേക്കിംഗ് ന്യൂസ്, അമ്മ മകനെ ലഹരി കൊടുത്ത് പഠിപ്പിച്ച് വാളയാറിൽ വലിയൊരു ലഹരി കച്ചവടക്കാരനാക്കി മാറ്റിയിരിക്കുന്നു. ആരാണ് ഇത്തരക്കാരെ കേരളത്തിൽ വളർത്തിയത്? കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ മുന്നണികൾ അവരുടെ വോട്ട് ബാങ്കായി സംരക്ഷിക്കുന്ന പലരും അവർ വിദ്യാർത്ഥികളിൽ, ക്യാമ്പസുകളിൽ അവരുടെ രാഷ്ട്രീയം വളർത്തുവാൻ വേണ്ടി അവർ ഇത്തരത്തിലുള്ള രാസലഹരികൾ വിദ്യാർത്ഥികളെ കൊണ്ട് അതിനെ അടിമകളാക്കി മാറ്റിയതിന്റെ തെളിവുകൾ നിരവധിയായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരള സമൂഹം ഓരോ ദിവസവും ഉണർന്നു വരുമ്പോൾ കേൾക്കുന്ന ദൃശ്യമാധ്യമമായാലും പ്രിന്റ് മാധ്യമത്തിലായാലും വരുന്ന വാർത്തകൾ കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ഇത്തരത്തിൽ കേരളത്തിന്റെ മുക്കിലും മൂലയിലും രാസലഹരി ഉൾപ്പെടെ എത്തിക്കുന്ന ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികൾക്ക് കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ ജില്ലകളിലും ഇന്ന് കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിലുള്ള നൈറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള സമൂഹത്തെ ബോധവാന്മാരാക്കുന്ന നിരവധി പരിപാടികൾ പാർട്ടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ജാഗ്രതാ സദസ്സാണ് തൃശൂരിൽ അല്പസമയത്തിനകം ആരംഭിക്കാൻ പോകുന്ന നൈറ്റ് മാർച്ച്. ഈ മാർച്ച് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി BJPയുടെ സമുന്നതനായ നേതാവ്, യുവമോർച്ചയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹത്തെ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ തൃശ്ശൂർ ജില്ലാ BJPയുടെ സിറ്റി ജില്ലാ BJPയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ജസ്റ്റിൻ ജേക്കബ്, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ ശ്രീ രവികുമാർ ഉപ്പത്ത്, അതോടൊപ്പം തന്നെ റോഷൻ, ശ്രീ ബിജോയ് തോമസ്, തൃശ്ശൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രഘുനാഥ്, സുരേന്ദ്രൻ അയണിക്കുന്നത്ത്, അതോടൊപ്പം തന്നെ PK Babu അവർകൾ, ശ്രീ ടോണി, സമ്പൂർണ്ണ ചേച്ചി, കൗൺസിലർമാർ ആദര ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിയ NCC cadet നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി, ഇന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ നമുക്ക് ചൊല്ലിത്തരാൻ ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട അനുജത്തി കുമാരി ഫാത്തിമ, ഈ കേരളത്തിൻ്റെ തന്നെ അഭിമാനമായി മാറിയ കേരളത്തിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ പാർലമെന്റിൽ ഉന്നയിക്കുവാൻ വേണ്ടി ഒരു ജനപ്രതിനിധിയെ സമ്മാനിച്ച പ്രവർത്തനത്തിൽ അക്ഷരാർത്ഥത്തിൽ പങ്കാളിയായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരെ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, തൃശ്ശൂർ ഭാഗത്തെ ആരാധ്യരായ ഗുരുജനങ്ങളെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ ജില്ലയിൽ ഈ ജനജാഗ്രതാ സദസ്സും അതോടൊപ്പമുള്ള നൈറ്റ് മാർച്ചിലും പങ്കെടുക്കുമ്പോൾ കേരളത്തിലെ സംഘടനാ ദൃഷ്ടിയിലുള്ള 30 ജില്ലകളിലുമായി വൈകുന്നേരങ്ങളിൽ BJP നടത്താൻ തീരുമാനിച്ചുള്ള ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെ എത്തുമ്പോൾ സത്യത്തിൽ ഒരു പാർട്ടി BJP സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് അപ്പുറം ആകാംക്ഷയോടെയും ആശങ്കയോടെയും എന്നാൽ സമൂഹത്തിൽ നിന്നും ഈ പരിപാടിക്ക് കിട്ടുന്ന പിന്തുണയിലുള്ള പ്രതീക്ഷയോടെ സമ്മിശ്ര വികാരത്തോടെയാണ് ഞാൻ ഈ പരിപാടിയിൽ എത്തുന്നത്. ഇപ്പോൾ ജസ്റ്റിനൂടെ പറഞ്ഞു, അധ്യക്ഷൻ പറഞ്ഞു, ഓരോ നിമിഷവും നമ്മുടെ നാടിനെ ഞെട്ടിക്കുന്ന വാർത്തകൾ. ഇപ്പോഴാണ് ഞാൻ കേട്ടത്, മകന് അമ്മ ലഹരി കൊടുത്ത് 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 കച്ചവടം നടത്തി കച്ചവടം നടത്തി മകൻ ഒരു ഒന്നാം നമ്പർ മയക്കുമരുന്ന് കച്ചവടക്കാരനായി മാറുന്ന ഒരു വാർത്തയാണ് ജസ്റ്റിനോട് വിവരിച്ചത്.
ഒരുപക്ഷെ തിരിച്ച് അമ്മയുടെ ബാഗിൽ അമ്മ അറിയാതെ ലഹരി കടത്തിയിട്ട് അമ്മ ബാഗ് ജോലിക്ക് പോകുന്ന സ്ഥലത്ത് എത്തുമ്പോഴേക്കും അവിടെ നിന്ന് ലഹരി എടുത്ത് അവിടെ വിൽക്കുന്ന മകന്റെ വാർത്ത നമ്മൾ കണ്ടു. കൊച്ചു പെൺകുട്ടികളെ മൂന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പെൺമക്കളുടെ ചോറ്റുപാത്രത്തിലും ബാഗിലും ലഹരി ഇട്ട് കൊടുത്തിട്ട് സ്കൂളിൽ ചെന്നിട്ട് ആ ബാഗ് ഒരു മിനിറ്റിലേക്ക് വാങ്ങിച്ച് ആ ലഹരി എടുത്ത് അവിടെ വിൽക്കുന്ന അച്ഛനെ കാണാറുണ്ട്, സഹോദരങ്ങളെ കാണും. നമ്മുടെ നാട് എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ നാട് എങ്ങോട്ടാ പോകുന്നത്? ഈ ആശങ്കയിൽ നിന്നാണ്. ഈ ആശങ്കയിൽ നിന്നാണ് നമ്മളൊക്കെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അഭിമാനത്തോടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ നാട് ഭരിക്കുന്ന ഭരണാധികാരികളും ഒക്കെ തന്നെ പത്രസമ്മേളനം നടത്താറുണ്ട്. ഇന്ന് ഇത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തു, ഇത്ര പേരെ പിടിച്ചു, ഇത്ര പേരെ അറസ്റ്റ് ചെയ്തു, ഇത്ര പേരെ റിമാൻഡ് ചെയ്തു, കാരിയർമാരെ പിടിച്ചു എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ കഴിഞ്ഞ 9 വർഷമായി പിണറായി വിജയൻ ഈ സംസ്ഥാനം ഭരിക്കാൻ വന്നതിന് ശേഷം, പ്രത്യേകിച്ചും 2021 അവർക്കൊരു തുടർ ഭരണം കിട്ടിയതിനു ശേഷം അക്ഷരാർത്ഥത്തിൽ കേരളം പഞ്ചാബിനെ പോലും മറികടന്നുകൊണ്ട് ലഹരി കടത്തിൽ ഒന്നാം സ്ഥാനത്തായിരിക്കുന്നു. ഞങ്ങളൊക്കെ തന്നെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ കടന്നു വന്നവരാണ്. കേരളത്തിലെ ഏറെക്കുറെ എല്ലാ കോളേജുകളിലും, പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകളിലും കോളേജിലും ഒക്കെ തന്നെ ഒരു 8-10 വർഷം നടന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സന്തോഷങ്ങളും എല്ലാ വേദനകളും അനുഭവിച്ചറിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ചില ക്യാമ്പസുകളിൽ ABVP ശക്തമായിരുന്നു. തിരുവനന്തപുരത്തെ ചില ക്യാമ്പസുകളിൽ ABVPയുടെ യൂണിയൻ ഉണ്ടായിരുന്നു. ABVPയുടെ മാത്രം പ്രവർത്തനമുള്ള ക്യാമ്പസുകൾ ഉണ്ടായിരുന്നു. 2-3 പേർ ABVP പ്രവർത്തിക്കുമ്പോൾ 500-ഉം 1000 പേർ SFIക്ക്.